സുഹൃത്തുക്കളെ, ഇതാ ഒരു തെങ്ങ്. അത് വളർന്നു വന്ന് അതിന്റെ ബാല്യത്തിൽ തന്നെ അതിനൊരു കേട് പിടിച്ചിരിക്കുകയാണ്. കേടെന്ന് അറിയിക്കാൻ കാരണം നമ്മൾ പുറത്തുനിന്നുള്ള ശത്രുവായ കൊമ്പൻചെല്ലിയാണ്. കൊമ്പൻചെല്ലിയുടെ ശക്തമായ ആക്രമണത്തിൽ അത് മൃതപ്രായമായി നിൽക്കുന്ന അവസ്ഥയിലാണുള്ളത്. കുറച്ചു കാലമായി ആക്രമണം നടക്കുന്നുവെങ്കിലും ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അതിന്റെ തെങ്ങിന്റെ കവിളുകളിലെല്ലാം തന്നെ, ആ കവിളുകളിലൊക്കെ തന്നെ ചെമ്പൻചെല്ലി കുത്തി അതിന്റെ ചോറ് ഇളക്കിയിട്ട് അത് മണ്ണ് പിടിച്ച് അതിനകത്ത് ഒരുപാട് പ്രാണികളും പിന്നെ പുഴുക്കളും ഒക്കെ അടിഞ്ഞു കൂടി അതുങ്ങളുടെ ആവാസ വ്യവസ്ഥയായിട്ടിരിക്കുകയാണ്. അത് വല്ലാതെ വീർപ്പുമുട്ടുകയാണ് ഈ തെങ്ങ്. ഈ തെങ്ങിന് രക്ഷപ്പെടുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമ്മളതിനകത്ത് ചെള്ളിനെയും തേരട്ടേനെയും അച്ചിള് അങ്ങനെ തുടങ്ങിയുള്ള ജീവികളൊക്കെ മുട്ടയിട്ടാണ് അതിനകത്ത് വസിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളൊന്ന് കൊത്തി കളയാണ്. എന്നിട്ട് എന്തെങ്കിലും മരുന്ന് പ്രയോഗിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷെ എന്ത് മരുന്നാണ് പ്രയോഗിക്കേണ്ടത്? ഇപ്പം കൊമ്പൻചെല്ലിയുടെ ആക്രമണം ഇല്ലെങ്കിലും കൊമ്പൻചെല്ലി ആക്രമിച്ചു പോയതിന് ശേഷമാണ് ഇത്തരത്തിൽ അതിനകത്ത് മണ്ണ് പിടിച്ച് മണ്ണ് കെട്ടിപ്പോയത്. ഇനി പുതിയ കൂമ്പുണ്ടാവുമോ എന്നറിയില്ല. എന്തെങ്കിലും മരുന്ന് കൊടുത്ത് ഇനി രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നും അറിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിൽ പറഞ്ഞാൽ ഉപകാരമായിരുന്നു. കണ്ടില്ലേ, അതിന്റെ കൊമ്പൻചെല്ലി അതിന്റെ തണ്ട് തുരന്ന് അതിനകത്തുള്ള ഭക്ഷണമൊക്കെ എടുത്ത് അതിനകത്ത് വെള്ളം ഇറങ്ങി അതിനകത്ത് ചോറുകളൊക്കെ പുറത്തിറങ്ങി പിന്നീട് അത്.